ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കല്യാണത്തിൻ്റെ തലേന്ന് വന്നിട്ടാണുള്ളത്. നമുക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിയുടെ കല്യാണമാണ്, വീടിനടുത്താണ്. അപ്പം നമ്മൾ പിറ്റേന്നും കൂടെ വരണം. അപ്പോൾ അതാ അതിന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് വളരെ ലേറ്റായിട്ട് ഇതുപോലെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതിപ്പോൾ സമയം ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്, ഹസ്ബൻഡ് വന്നില്ല കേട്ടോ. അവർ അവിടെ സഹായമൊക്കെ ആയിട്ട് അവിടെ നിൽക്കുകയാണ്. നാളത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടേ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് എനിക്ക് ഉറക്കം വരത്തില്ല അങ്ങനെ ആകുമ്പം. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇതുപോലെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാമെന്ന് കരുതിയിട്ട് എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ കല്യാണമൊക്കെ വരുമ്പം. അപ്പോൾ ഞാൻ വേണ്ടപ്പെട്ടവരെ കല്യാണത്തിനൊക്കെ ഞാൻ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്, ലേറ്റായിട്ട് ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെ സാരീൻ്റെ ബ്ലൗസൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ചു. നാളത്തേക്കുള്ള ഡ്രസ്സാണ് കേട്ടോ ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ സാരി ഇടുക എന്ന് പറയുമ്പോൾ അതൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ പണി കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തലേന്ന് ഇസ്തിരി ഇട്ട് വെക്കും. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് നമുക്ക് Pleat ഒന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം എല്ലാം ഒന്ന് അട്ടിയിട്ട് എടുത്തതിന് ശേഷം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഡോറിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഇതിൻ്റെ പ്ലീറ്റൊക്കെ നല്ല ലെവലായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് അമർത്തി ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പുറത്ത് വരത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നമുക്ക് വലിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. ഓരോരോ ഇതായിട്ട് നമ്മൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിന് കണക്കായിട്ട് നമ്മളത് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞത് എൻ്റെ മാമിയാണ്, സതി മാമി. അപ്പോൾ എനിക്കത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് എന്താ പറയുക മേശയുടെ മേലെയൊക്കെ വെച്ചിട്ട് എടുക്കണം. പക്ഷേ ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇങ്ങനെ എടുക്കുന്നവരുണ്ടാവും, പക്ഷേ എനിക്കിത് ഇപ്പോൾ പുതിയൊരറിവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഒരേ സൈസിൽ നമുക്ക് എടുക്കണമല്ലോ, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ പൊതുവേ ചെറിയ ഇതാണ് ആക്കാറുള്ളത്. അപ്പം നമ്മൾ ഈ എന്താ പറയുക തലേന്ന് ഇതുപോലെയൊക്കെ റെഡിയാക്കി വെക്കുന്നത് കൊണ്ട് എന്താ പറയുക നമുക്ക് നല്ലതല്ലേ. പിറ്റേന്ന് നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടണ്ടല്ലോ. എല്ലാം എന്താ പറയുക പിറ്റേന്നത്തെ കല്യാണമൊക്കെ എന്താ പറയുക രാവിലത്തെ നമുക്ക് കല്യാണത്തിന് പോകുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഈ ലേറ്റ് നൈറ്റ് ഇരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക രസവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ധനുഷ് ബേബി നല്ല ഉറക്കമാണ്, ആൾ ഉറങ്ങിയിട്ടില്ല, ഇതൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ വെച്ച് നോക്കുന്നുണ്ട്. ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. നമുക്ക് എത്ര ഇത് വേണമെന്നനുസരിച്ച് നമുക്കതിൻ്റെ ലെങ്ത്ത് ആദ്യം നമ്മളത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോരോ ഇതാക്കി ഇങ്ങനെ എടുത്തിട്ട് ഇനി അത് നമ്മൾ തേച്ച് തേക്കും കേട്ടോ. അതൊന്ന് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് അയൺ ചെയ്യും.
ആട്ടി ഫുള്ളായിട്ട് ഞാനത് അയൺ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അത് കാണിക്കുന്നില്ല, വെറുതെ വീഡിയോ ലെങ്ത് ഓവറാക്കണ്ട. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഷർട്ട് ഇതാ, നമ്മളൊരാളും മാച്ച് മാച്ചാണ് ഇടുന്നത്. അപ്പോൾ എന്താ ഷർട്ടും മുണ്ടുമാണ്. അപ്പോൾ ഞാനിത് അത് നല്ല നീറ്റാക്കി അയൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് പുതിയ ഷർട്ടാണ് കേട്ടോ. അപ്പോൾ അയൺ ചെയ്യുമ്പം വേറൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പിറ്റേന്ന് കല്യാണത്തിനൊക്കെ പോകാൻ റെഡിയാകുമ്പോൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾക്ക് എന്താ പറയുക, മുഖമൊക്കെ ഭയങ്കര ഡള്ളാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ തലേന്നാവുമ്പം ഇത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ നല്ല നീറ്റായിട്ട് തന്നെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ പറയുക, ഹാങ്ങറിൽ കൊളുത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വെച്ചിട്ട് ഇനി ഇത് ഞാൻ എന്താ പറയുക, ഷെൽഫിലേക്ക് വെക്കുന്നില്ല. നാളെ തന്നെ നമുക്ക് എടുക്കേണ്ടതായതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് എടുക്കാൻ പറ്റിയ സ്ഥലത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എവിടെയാണ് പൊതുവേ വെക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ വേർത്തു എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, നല്ല പോലെ വേർക്കും, അതാണൊരു പ്രശ്നം. അതിന് ഈ ഒരു ഇതുണ്ട്, ഇതിൻ്റെ ഈ ഒരു ഇതിലാണ്, ഈ ഹാൻഡിലാണ് ഞാനിതിങ്ങനെ തൂക്കിയിടാറ് കേട്ടോ. അപ്പോൾ നല്ലപോലെ വേർക്കുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. ഞാൻ എങ്ങനെ കുടിക്കാറൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അങ്ങനെ പറഞ്ഞു, വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ് ഞാൻ കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ മാല റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ടുള്ള മാലയൊക്കെ സെറ്റാക്കുക. നാളെ ചിലപ്പോൾ പോകാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കുറേ സാധനങ്ങളിങ്ങനെ നമ്മൾ ഷെൽഫിൽ കിടക്കുമ്പോൾ ചില സമയത്ത് പരതിയാൽ കാണില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം സെറ്റാക്കും. ദർശനമുള്ളത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് നാളെ ഇടാനുള്ളതൊക്കെ ഞാനിവിടെ ഇങ്ങനെ എടുത്ത് വെക്കും, പെട്ടെന്ന് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ കല്യാണ വീട്ടിൽ പിറ്റേന്ന് നമ്മളെത്തി. കല്യാണമൊക്കെ കഴിഞ്ഞ് വീഡിയോ ഒന്നും എടുത്തില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമ്മൾ ഫുഡ് കഴിക്കാനാണ് നേരെ വന്നത്. നമ്മൾ കുറേ സമയം അവിടെയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നല്ല നാടൻ സദ്യയാണ് കേട്ടോ, നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇത് അച്ചാർ വിളമ്പി, തോരൻ വിളമ്പി, അതുപോലെ മറ്റേ ആ വെളുത്ത കറിയില്ല, അതിൻ്റെ പേരെനിക്കറിയില്ല, എനിക്കത് ഇഷ്ടമല്ല. പിന്നെ നമ്മളെ പച്ചടി, അവിയൽ, കൂടെ തന്നെ കൂട്ടുകറി, മോര്, അതുപോലെ രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ചോറ് വിളമ്പുന്ന ആളുടെ പേര് സജിൻ എന്നാണ് കേട്ടോ, സജിൻ സുരേഷ്. അപ്പോൾ ഇത് ഇപ്പം ഈ കറി വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, സാമ്പാർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഈ ആക്ഷൻ കാണിച്ചത് എൻ്റെ മകനോടാണ് കേട്ടോ, അമ്മയുടെ മടിയിലിരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് നമ്മൾ പപ്പടം വിളമ്പുന്നത് വൈശാഖ് ബ്രോ ആണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. കുറച്ച് ചോറിടാൻ പറഞ്ഞിട്ട് സജിൻ ഒരുപാട് ചോറിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ചോറേ ഇങ്ങനെയുള്ള അവസരത്തിൽ കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പുള്ളി ഫോൺ വന്നിട്ട് കുറച്ച് മാറി നിൽക്കാനുണ്ടായത്, ഏതോ ഡെലിവറി ഉണ്ടായിട്ട് ഒ ടി പി. അപ്പോൾ വീണ്ടും വന്ന് നമുക്ക് കറി വിളമ്പുക കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.